സോ കമന്റൊക്കെ പൊരിച്ചിട്ടുണ്ട്. ദൈവമേ, തുടരും തുടങ്ങണൊക്കെ മുപ്പാട് അങ്ങോട്ട് എത്തിയാൽ മതിയായിരുന്നു.
ദേ വരുന്നു സ്ഫടികം വാവ.
ആരിത്താ
ഇതല്ല, ദേ വരുന്നു.
അവനൊരു ഗാങ് സ്വഭാവടാ.
എന്തടോ?
അവൻ ഈ ഫാൻസിലൊക്കെ ഉള്ളല്ലടാ. എമ്പുരാന്റെ ടിക്കറ്റ് ഫ്രീ ആയിട്ട് ചോദിച്ചപ്പോ തന്നില്ലടാ മാറി.
ഫ്രീ ആയിട്ടാ? ആ ആ എനിക്ക് മാത്രല്ലല്ലേ ഫ്രീ ചോദിച്ചിട്ട് തരാണ്ടിരുന്നത്, എനിക്ക് തന്നില്ലല്ലേ. അവനെ തല്ലി തോപ്പിക്കാൻ പറ്റില്ല, അവനെ മാനസികമായി തളർത്തണം.
തളർത്താ.
ഡാ എങ്ങടാ
തുടരും തുടരും.
ഏ തുടരുന്നു വാ.
കാര്യം വരാണ്ടാ വന്നടാ. ഡാ ഇത് മറ്റേ പഴയ പടല്ലേ മിന്നാരം, അതിന്റെ തുടർക്കഥയാ. അതിൽ തുടർന്ന് പേരിട്ടേക്കണേ.
ഒന്ന് പോയേറെ നീ അവിടെ നിന്ന്.
എടാ സത്യേട്ടാ, ശോഭനയിലാലും ഭാര്യയും ഭർത്താവല്ല, ആങ്ങളെയും പെങ്ങളെയും പോലെ.
നീ കൈ അകലെ നിന്നോട്ടാ. കാശ് കൊടുത്ത് ടിക്കറ്റ് മേടിച്ചിട്ടാ ഞാൻ കഥ അവിടെ പോയി മനസ്സിലാക്കുന്നുണ്ട്. നീ ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വരണേട്ടാ, മനസ്സിലായോ നിനക്ക്?
ഓക്കേട്ടാ.
ശോഭനെ ആരെ കെട്ടിയെന്നറിയോ?
ഒന്നും മിണ്ടാണ്ട് പോന്റെ അളിയാ.
ഡാ മണിയൻപിള്ള രാജു വന്ന് ആ മിന്നാര സിനിമയിൽ മലയും കുന്നും കയറിയിട്ട് മോളെ കാണിക്കാൻ വേണ്ടി വരില്ലേ, അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഇവളെ ഇവനെ കൊണ്ട് കെട്ടിപ്പിച്ചുന്ന്. ശ്രീധനായിട്ട് ആ ജഡ്ജി തിലകന്റെ കറുത്ത അംബാസിഡറുകാരെ ആ വൃത്തിയായിട്ട കരി പിടിച്ച പൈപ്പില്ലേ, അതും കൂടി കൊടുത്തു.
പലിശക്ക് പൈസ എടുത്തിട്ട് തിരിച്ചടക്കണ്ടേ? എത്ര നാളെ ശോഭനെ പണിക്കിട്ട് ജീവിക്കുക. പലിശക്കാർ കാർ എടുത്തോണ്ട് പോയി. മോഹൻലാൽ വിഷമാവില്ലേ?
ഒന്ന് കഥ പറയാണ്ട് നിന്നറ വധൂരി നീ.
ഇല്ലം പറയാണേ, കാറ് തരാം, രാത്രി ശോഭനേരെ എടുത്ത് വീട്ടിൽ വന്ന് ഡാൻസ് പഠിപ്പിക്കാൻ.
ആരെങ്കിലും ചോദിക്കോ? എന്നിട്ട് ശോഭന ഒരു ഡാൻസ് ഉണ്ട്, അക്കരെ നിക്കണ ചക്കര മാവിലൊരിത്തിരി മുത്തിരി മുന്തിരി മണി കിങ്ങിണി കെട്ടി.
ഒന്ന് കഥ പറയാണ്ട് നിന്നറ. അത് കൊറേ നേരമായില്ല മൂന്നെണ്ണം കൂടിയിട്ട് ഞെക്കൂട്ട ഞാൻ.
ക്ലൈമാക്സ് പറ, ക്ലൈമാക്സ് പറ.
ലാസ്റ്റ് ക്ലൈമാക്സിലല്ലേ, ലാസ്റ്റ് ക്ലൈമാക്സിൽ വില്ലന്മാരൊക്കെ അടിച്ചൊതുക്കിട്ട് ലാലേട്ട കാർ എടുക്കുമ്പില്ലേ, കാർ സ്റ്റാർട്ട് ആവില്ലേ?
ഏ കേക്കണ്ട കേക്കണ്ട കേക്കണ്ട. ഏയ് കേക്കണ്ട. ഏയ് കേക്കണ്ട. എന്തത്?
അ- അപ്പൊ കേക്കിട്ടില്ലേ?
നോക്കിയാ പലിശക്കാരും ഉണ്ണാക്കന്മാരല്ല, ടയറൂരി വെച്ചിരിക്കുക. പഞ്ചർ പ്രദേശ് ലാലേട്ട പുളിങ്ങിയാ.
ആളാ നിക്കണ, ഞാൻ വിളിക്കാറ.
അയ്യ, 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 അയ്യ.
ഞാനങ്ങനെ പടത്തിന് പോയിട്ട് നീയൊക്കെ തുപ്പിയതാണ് കഥ എന്നങ്ങനെ അറിഞ്ഞ ഞാൻ തുടരും. നീ ഒന്നും ഇവിടെ തുടരില്ല കേട്ടാ.